Good morning. ഭയങ്കര മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പെരും മഴയാ. രാത്രിയെല്ലാം നല്ല മഴയാ, കറണ്ടും ഇല്ല, ഭയങ്കര മഴ. ഏ മഴയത്ത് കുറേ സാധനങ്ങൾ പൊട്ടി വീണിട്ടുണ്ട്. കാണിച്ചുതരാം. അതൊക്കെ പൊട്ടി വീണു. അവിടെ വാഴയൊക്കെ പൊട്ടിയിട്ടുണ്ട്. നേരെ വാഴയൊക്കെ പൊരിഞ്ഞ് വീണിട്ടുണ്ട്. പൊരിഞ്ഞ് വീണിട്ടുണ്ട്. ആ മഴ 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 നനഞ്ഞു ഗൈസ്. മഴ പെരുമഴ. എന്തൊരു മഴയാണ്! ഇതുപോലത്തെ ഒരു മഴ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഭയങ്കര മഴ. മഴ നനഞ്ഞ് നനഞ്ഞ് നനഞ്ഞു. ഇത് ഇതുണ്ട് അതിൻ്റെ വാർത്തത്ത് ഇനിയൊക്കെ മഴ പെയ്യാമോ? ഭയങ്കര മഴ, പെരുമഴ. രാവിലെ തന്നെ മഴ കാണിച്ചു തന്നു. ഞാൻ പോയി ചായ വെക്കട്ടെ, ചായ കുടിക്കണം.
കേട്ടാ മഞ്ജു, ഇത് ഓൻ കൊച്ചിട്ട് കൊണ്ടുപോകാൻ കമ്പാണ്.
വാഴയെല്ലാം പൊട്ടി വീണു.
മഴ പോയിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന ഞാൻ കൊണ്ടുവന്ന
വാഴയെല്ലാം പൊട്ടി. ഇതേ കറി എൻ്റെ കറിവേപ്പില നോക്കി, പാവം കറിവേപ്പില. അച്ചോ, അമ്മേൻ്റെ വാഴ പൊട്ടി വീണു ഇന്നലത്തെ കാറ്റിനി. അയ്യയ്യയ്യയ്യോ. കണ്ടോ? പാ നല്ല വാഴയായിരുന്നല്ലേ കൊലക്കാനായത്.
ഇതാ സുരേഷ് ഗോപി കൊടുത്ത തെങ്ങ്.
അരി
സുരേഷ് ഗോപി പയ്യന്നൂരിന്ന് കൊടുത്ത തെങ്ങ്.
ഓ അതാണത്.
ആ അയാൾ വന്നിട്ടേ എല്ലാവർക്കും കൊടുക്കും, എൻ്റെ അച്ഛന് കൊടുത്തു.
ആ ഓ
എന്നാ എന്തോ ഒരു പേര് മംഗളം തൈന്നാന്ന് പറഞ്ഞിട്ട്
അത് എവിടുന്ന് അപ്പൊ അവര് കൊണ്ടുവരുന്ന തന്നെയാ?
ഞാനിവിടെ നട്ടിനി.
ആ
അവര് തയ്യൊന്ന് അങ്ങനത്തെ തൈലൊരു ഉദ്ഘാടനം ഉണ്ടായിട്ടേ അതാ അതാരാ
ആ സുരേഷ് ഗോപി കൊടുത്ത തെങ്ങൊക്കെ ഇത്ര വലുതായി.
ആൾക്കെല്ലാം പറ്റും ഒരുപാടാൾക്ക്.
പാവം വാഴ.
അപ്പൊ ഞാൻ കൊത്തുന്ന ഫോട്ടോയെല്ലാം എപ്പം കാണുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഇടയിൽ അമ്മ ജാതി അതത് അതേത് മരം?
ഓ അത് പോയാ അമ്മേ, അതാ മറ്റേ മരം.
അതാ അതാ അതെന്താ സാധനം? എൻ്റെ അമ്മ അതിനെ ഇങ്ങനെ എടുക്ക്.
അതിനെങ്ങനെയാണ് കിട്ടല്? അതേടാ
അതിനെ ആ അതിന്റെ ഈടുന്ന് കൊത്ത ആദ്യം വാഴ, എന്നാലേ കിട്ടൂലു. അതെന്ത് മരം?
അത് അപ്പുറത്തെ ആ മാങ്ങ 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 പോലത്തെ ഞാൻ പറഞ്ഞു.
ആ മറ്റേ ഇതിന്റെ അവക്കാടോ.
ആ ഇതെല്ലാം ഞാൻ നട്ടതാന്ന്.
ആ ആ
അയ്യോ
ഇപ്പൊ ആടെ കൊത്ത്.
കൊത്തിക്കൂടാ ഈ വാഴേന.
ഏ പിന്നെന്തേല് നട്ടതിന് തീക്കുവാ.
പൊരിച്ച് പൊരിച്ചാടണ്ടേ? ഓ പിന്നെ കൊത്താല്ലേ
ആ അതിന് അതിന് കൊള്ളല്ല. ഇത് നേന്ത്രം വാഴയാ പൂവന.
ഇത് പോവാൻ
അപ്പൊ കാമ്പുണ്ടാവൂലേ?
കൊലക്കാത്തില്ല.
അല്ല, അടക്കോടെ അടക്കോടെ പിന്നെ ഞാൻ എടുക്കട്ടെ.
ഓ, എത്ര ആളതപ്പം ഇന്നലെ വീണിട്ടുണ്ടാവുമല്ലോ ഈ മഴ. ഇന്നലെ എന്തൊരു കാറ്റും മഴയായിരുന്നു ഗൈസ്. അപ്പുറത്ത് രണ്ട് വാഴ പൊട്ടി വീണു, ഇപ്പുറം രണ്ട് വാഴ വീണു. ഇന്ന് സൺഡേ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ചിക്കൻ ചില്ലി ചിക്കൻ ആക്കണം, ഫ്രൈഡ് റൈസ് ആക്കണം. അപ്പം ഇന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി മസാല പുരട്ടി വെക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആക്കിയിട്ടാകുമ്പം കാണിച്ചു തരാം. ഓക്കെ, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ആകെ ബുദ്ധിമുട്ടിലാണ് കുട്ടികൾ. വൈഫൈ ഇല്ലാത്തത് കൊണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ്.
ആയിരിക്കും.
എന്ത് ചെയ്യും? രാവിലെ പുസ്തകപ്പുഴു പുസ്തകം എടുത്ത് ഇരുന്നു.
അയ്യോ, അതല്ല, എനിക്ക്
അവനോട് ഇത് ഫാനൊക്കെ അഴുക്കുണ്ട് വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് അവൻ അവിടെ കൊതുവിനെ പിടിക്കാൻ ബാറ്റ് കൊടുത്തിരിക്കും. Chilli chicken ready guys. നല്ല ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഇനി പോയി കുളിച്ചിട്ട് ഫുഡ് കഴിക്കാം. അപ്പം കുളിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കട്ടെ.
ഞാൻ കൊടുക്കട്ടെ. എന്നാ പിന്നെ ഇതിനെക്കാട്ടും ചെറിയ സ്പൂൺ വെക്കായിരുന്നു ഇതിന്റെ.
നോക്കിയിട്ടെടുത്തൂടെ?
ഞാനാ എടുത്തിനി.
അത് ഉടക്കി ഇന്നൊരു തീരെ മുഖത്ത് ട്യൂബ് ലൈറ്റ് കാണിക്കൂ. ചോറ് ഇഷ്ടല്ല, ഇങ്ങനെയുള്ള ഫുഡാണ് ഇഷ്ടം. നിനക്കോ?
സെയിം. ആ, മറ്റേതും ഇഷ്ടമാണ്. അല്ലാന്ന് പറഞ്ഞിട്ട്.
ചിക്കൻ കാണുമ്പോൾ അവളുടെ മുഖത്തെ പുഞ്ചിരി. എങ്ങനെയുണ്ട് ഫുഡ്? ടേസ്റ്റി? അക്കു എങ്ങനെയുണ്ട് ഫുഡ്? ഗൈസ്, ഞാൻ കഴിക്കട്ടെ. ത്തേക്കുള്ള അവലും ശർക്കരയും തേങ്ങ എവിടെ ഇവിടെ ഇട്ടിട്ട് ഇതല്ലേ ഇത്ര മതി. നാല് മണി പലഹാരം. ചായ ചായ ആക്കട്ടെ. ചായ ആക്കിയിട്ട് അച്ഛൻ കൊടുക്കട്ടെ. ഓക്കെ, ഇതാണ് കേട്ടോ ശർക്കരയും ഏലക്കയും അണ്ടിപ്പരിപ്പും തേങ്ങയും നെയ്യെല്ലാം ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റാട്ടോ. വൈകുന്നേരം ചായക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയല്ലേ. ചായ വെള്ളം തിളക്കുന്നുണ്ട്.
അപ്പം നമ്മ ചായ കുടിക്കട്ടെ. അടുത്ത വീഡിയോ വരുന്ന. Bye bye.